നമസ്കാരം. asif ali Abhyanthara Kuttavaali trailer കണ്ടു. ഒരു രക്ഷയില്ല. ഇനി സിനിമയിലേക്ക് വരാം. വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട എന്നാൽ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രമേയമാണ് സിനിമയിലുടനീളം. സിനിമയുടെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു പോകാത്ത തരത്തിലുള്ള അവതരണം. സാധാരണ പ്രേക്ഷകർക്ക് 2 മണിക്കൂർ എല്ലാം മറന്ന് ആസ്വദിക്കാനുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ആസിഫ് അലിയെ നായകനാക്കി സേതുനാഥ് പത്മകുമാർ സംവിധാനം ചെയ്ത abhyanthara kuttavali എന്ന് തന്നെ പറയാം. കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം, സർക്കിറ്റ് എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം പ്രദർശനത്തിനെത്തിയ asif ali ചിത്രമാണ് abhyanthara kuttavali. തൃശൂർ അന്തിക്കാട് സ്വദേശിയായ സഹദേവനും ഇടുക്കിക്കാരിയായ നയനയും തമ്മിലെ വിവാഹവും തുടർന്ന് അവരുടെ ബന്ധത്തിലുണ്ടാവുന്ന വിള്ളലുകളും ഒക്കെയാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആവശ്യപ്പെടാതെ തന്നെ 100 പവൻ സ്ത്രീധനമായി കിട്ടിയ കല്യാണത്തെ തുടർന്ന് നയനയുടെയും പിതാവിന്റെയും താല്പര്യങ്ങൾക്ക് നടുവിൽ പെട്ടുപോകുന്ന സഹദേവൻ എന്ന കഥാപാത്രത്തെയാണ് asif ali അവതരിപ്പിക്കുന്നത്. സഹകരണ സംഘത്തിലെ താൽക്കാലിക ക്ലർക്കാണ് സഹദേവൻ. നയനയായി തുളസി എത്തുന്നു. നയനയുടെ പരാതിയിൽ സഹദേവനെതിരെ ഗാർഹിക പീഡനത്തിന് കേസെടുക്കുകയും തുടർന്നുണ്ടാവുന്ന നാടകീയതകളുമാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. സിനിമ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രമേയം നേരത്തെ പുറത്തിറങ്ങിയ ട്രെയിലറിൽ നിന്ന് തന്നെ ഏറെക്കുറെ വ്യക്തമായിരുന്നു. എന്നാൽ ആ പ്രവചനങ്ങൾ ആസ്വാദനത്തെ ബാധിക്കുന്നില്ല എന്നതാണ് ചിത്രത്തിന്റെ വിജയങ്ങളിലൊന്ന്. നൈസാം സലാം പ്രൊഡക്ഷന്റെ ബാനറിൽ നൈസാം സലാം നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സേതുനാഥ് പത്മകുമാറാണ്. അദ്ദേഹം തന്നെയാണ് കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്ന പ്രമേയത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെയുള്ള തിരക്കഥയാണ് ചിത്രത്തെ താങ്ങി നിർത്തുന്നതെന്ന് പറയാം. അത് ആസ്വാദകനെ പിടിച്ചിരുത്തും വിധമാണ് വെള്ളിത്തിരയിൽ എത്തിക്കാൻ സംവിധായകനായ സേതുനാഥിനും കഴിഞ്ഞത്. ചിത്രം കൈകാര്യം ചെയ്യുന്ന പ്രമേയം അതിന്റെ ശരിതെറ്റുകൾക്കപ്പുറത്ത് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പറയാൻ ഉദ്ദേശിക്കുന്നത് പഴുതുകളില്ലാതെ അവതരിപ്പിക്കാൻ തിരക്കഥയ്ക്കും അതിന്റെ ദൃശ്യഭാഷയ്ക്കും കഴിയുന്നുണ്ട്. പ്രമേയത്തെയും കഥാഗതിയെയും ബലപ്പെടുത്തുന്ന ഉപകഥകളും ചിത്രത്തിന്റെ അടിസ്ഥാന കഥയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നു പോകുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവരുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ട്രെയിലർ തൊട്ട് തുടങ്ങി ചിത്രത്തിലേക്കും നീളുന്ന പ്രേക്ഷകനെ കബളിപ്പിക്കാനുള്ള കൊച്ചു കൊച്ചു ശ്രമങ്ങൾ വിജയിച്ചുവെന്ന് തന്നെ വേണം വിലയിരുത്താൻ. ഏകപക്ഷീയമായി പോവുമായിരുന്ന വിഷയത്തിൽ ഒരേപോലെ മറ്റു വശങ്ങളും ഉൾപ്പെടുത്താൻ തിരക്കഥയ്ക്കും കഴിയുന്നുണ്ട്. അടിമുടി കത്തുമ്പോഴുള്ള വെളിച്ചം പ്രകാശമായി തോന്നുന്നുവെന്ന ചിത്രത്തിലെ ഡയലോഗ് കടമെടുത്താൽ സ്വയം എരിഞ്ഞ് പ്രകാശം പരത്താനാണ് ചിത്രം ശ്രമിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നത് ചിത്രത്തെ തുടർന്ന് ഇനി നടക്കാനിരിക്കുന്ന ചർച്ചകളിലൂടെ വ്യക്തമായേക്കും. ആസിഫ് അലിയുടെ പ്രകടനം പ്രത്യേകം പ്രശംസ അർഹിക്കുന്നുണ്ട്. നമുക്കെല്ലാം സുപരിചിതനായ നാട്ടിൻ പുറത്തുകാരനായി കൂട്ടുകാരനായി വീട്ടിലൊരാളായാണ് asif ali തന്റെ ഭാഗം അഭിനയിച്ച് ഭംഗിയാക്കുന്നത്. വൈകാരിക രംഗങ്ങൾ അവതരിപ്പിക്കാനുള്ള കൈയടക്കം asif ali വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അഭിഭാഷക വേഷങ്ങൾ ചെയ്യുന്ന ജഗദീഷും വിജയകുമാറും സഹദേവന്റെ സുഹൃത്തുക്കളായ ആനന്ദ് മന്മഥൻ, അസീസ് നെടുമങ്ങാട്, സഹദേവന്റെ മാതാപിതാക്കളുടെ വേഷത്തിലെത്തുന്ന ബാലചന്ദ്രൻ ചുള്ളിക്കാട്, നീരജ രാജേന്ദ്രൻ എന്നിവരും മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. വളരെ കുറച്ചു നേരം മാത്രമേ ഉള്ളുവെങ്കിലും സിനിമയെ ആകെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നതാണ് ഹരിശ്രീ അശോകന്റെയും സിദ്ധാർത്ഥ് ഭരതന്റെയും പ്രകടനങ്ങൾ. നായികമാരായ തുളസിയും ശ്രേയ രുക്മണിയും അവരുടെ ഭാഗങ്ങൾ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. ബിജിപാലിന്റെയും മുത്തുവിന്റെയും ക്രിസ്റ്റി ജോബിയുടെയും പാട്ടുകൾ ചിത്രത്തിന്റെ ഓരോ പശ്ചാത്തലത്തെയും അങ്ങനെ തന്നെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ചിത്രത്തിന്റെ ഒഴുക്കിലേക്ക് പ്രേക്ഷകനെ കൂടി വലിച്ചിടുന്നതാണ് രാഹുൽ രാജിന്റെ പശ്ചാത്തല സംഗീതം. അജയ് ഡേവിഡ് കാച്ചിലപ്പള്ളിയുടെ ദൃശ്യങ്ങൾ ചിത്രത്തെ കൂടുതൽ മനോഹരമാക്കുമ്പോൾ സോബിൻ കെ സോമന്റെ എഡിറ്റിംഗ് ആസ്വാദകനെ ചിത്രത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്നു. കുറേയധികം പ്രതിസന്ധികളെ തുടർന്ന് ചിത്രത്തിന്റെ റിലീസ് നീണ്ടുപോയിരുന്നു. ഒടുവിൽ പ്രദർശനത്തിനെത്തുമ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് 2 മണിക്കൂർ കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു നല്ല ചിത്രവും സമൂഹത്തിന് ചർച്ച ചെയ്യാൻ ഒരു വിഷയം മുന്നോട്ട് വെക്കാനായി എന്നതാണ് സംവിധായകന്റെയും മറ്റു പിന്നണി പ്രവർത്തകരുടെയും വിജയമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെ പറയാം.